സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്കേവർക്കും Jesus Voice Message എന്ന നോമ്പുകാല ധ്യാന ചിന്തകളിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അല്പസമയ ധ്യാനത്തിന് ഇന്ന് നാം വായിക്കുന്ന തിരുവചനം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം പതിനഞ്ച് പതിനേഴാം തിരുവചനം. അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. കർത്താവിൽ പ്രിയരെ, നാം വായിച്ചു കേട്ട വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ധൂർത്ത പുത്രൻ്റെ അഥവാ മുടിയനായ പുത്രനെന്ന് എല്ലാവരും അപരനാമത്തിൽ വിളിക്കപ്പെടുന്ന ഒരപ്പൻ്റെ രണ്ട് പുത്രന്മാരിൽ ഇളയ പുത്രൻ്റെ സുബോധം വീണ്ടെടുക്കലാണ് നാം വായിച്ചു കേൾക്കുവാനിടയായത്. ഇവിടെ നാം വായിച്ചു കേട്ട വേദഭാഗത്ത് വ്യക്തമായി എഴുതിയിരിക്കുന്നു, അപ്പോൾ സുബോധം വന്നിട്ട്. എപ്പോഴാണ് ഈ ഇളയ പുത്രന് സുബോധം നഷ്ടപ്പെട്ടു പോയത്? അതേ പ്രിയമുള്ളവരെ, അപ്പനോടൊപ്പം വസിച്ചിരുന്നപ്പോൾ, സഹോദരനോടൊപ്പം വസിച്ചിരുന്നപ്പോൾ, വീട്ടിൽ വസിച്ചിരുന്നപ്പോൾ, എല്ലാം സമൃദ്ധിയായി അനുഭവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യന് സുബോധം നഷ്ടപ്പെട്ടു എന്നാണ് നാം കാണുന്നത്. സുബോധം നഷ്ടപ്പെട്ടപ്പോഴാണ് ഈ അനുഭവിക്കുന്നതെല്ലാം അപര്യാപ്തമെന്ന് അവന് തോന്നിയത്. ഇത് പോരാ, അപ്പൻ്റെ വീട്ടിലെ ഈ അപ്പനോടുള്ള സഹവാസം, സഹോദരനോടുള്ള സഹവാസം, അപ്പൻ്റെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം, പാനീയം, മറ്റു ദാസിദാസന്മാരുടെ സേവനങ്ങൾ, ഇതൊന്നും പോരാ, ഇതെല്ലാം അപര്യാപ്തമാണ്. ഇതിനപ്പുറമായി വളരെയധികം സന്തോഷങ്ങൾ ആസ്വദിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഈ അപ്പനോടൊപ്പം ഉള്ള വാസം, സഹോദരനോടൊപ്പമുള്ള വാസം, അപ്പൻ്റെ വീട്ടിലെ വാസം ഒരു തടസ്സമാണെന്ന് ചിന്തിച്ചതാണ് ഈ മനുഷ്യന് സുബോധം നഷ്ടപ്പെടാൻ കാരണമാക്കിയത്. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും നമ്മുടെ ഭവനത്തിലും കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും ജോലിസ്ഥലത്തും സമസ്ത മേഖലകളിലും ചെറുതും വലുതുമായി ആത്മീകവും ഭൗതികവുമായി അനുഭവിക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ, ആശീർവാദങ്ങൾ നാം ഈ ഇളയ പുത്രനെ പോലെ അഥവാ ധൂർത്ത പുത്രനെ പോലെ, മുടിയനായ പുത്രനെ പോലെ മറന്നിട്ട്, നമുക്ക് ലഭിച്ച നന്മകളെ, അനുഭവിക്കുന്ന നന്മകളെ നാം മറന്നിട്ട് ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ എന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റു സമശിഷ്ടങ്ങൾ ഈ ലോകത്തിൽ അനുഭവിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങളും എനിക്കും വേണം, എനിക്കും ആസ്വദിക്കണം, കരസ്ഥമാക്കണം എന്നുള്ള ദുർമോഹം, ദുരാഗ്രഹം, ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ സുബോധം നഷ്ടപ്പെടുന്നു. സുബോധം നഷ്ടപ്പെട്ട ഇളയപുത്രൻ ഭവനത്തിൽ നിന്നും വിട്ടുപോവുകയാണ്. ദീർഘനാളുകൾ അവൻ അന്യദേശത്ത് അപ്പൻ്റെ സഹവാസമില്ലാതെ, ഭവനത്തിൻ്റെ സുരക്ഷിതത്വമില്ലാതെ, സഹോദരൻ്റെ സ്നേഹമില്ലാതെ, വീട്ടിൽ അപ്പനോടൊപ്പം വസിച്ചിരുന്നപ്പോൾ അനുഭവിച്ചിരുന്ന സന്തോഷവും സമാധാനവും സുരക്ഷിതത്വവും അനുഭവിക്കാതെ അവൻ വസിച്ചപ്പോഴാണ് അവന് സുബോധം വരുവാനിടയായത്. നമുക്ക് സുബോധം വരുമ്പോൾ ഒരു പക്ഷേ നമുക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടമാകുവാൻ സാധ്യതയുണ്ട്. ഈ മനുഷ്യന് സംഭവിച്ചത് അതാണ്. അവന് സുബോധം വന്നപ്പോഴേക്കും അവനുണ്ടായിരുന്ന വസ്തുവകയും സകലവും നഷ്ടപ്പെട്ടിരുന്നു. അതെ, സകലവും നഷ്ടപ്പെടുന്നതിന് മുമ്പേ സുബോധം വീണ്ടെടുത്ത് അപ്പൻ്റെ ഭവനത്തിലേക്ക്, അപ്പൻ്റെ അടുക്കലേക്ക്, അപ്പൻ്റെ സഹവാസത്തിലേക്ക്, ആരാധനയിലേക്ക് തിരിച്ചു വരാം. ഈ തിരുവചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. ദേശത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. ദേശത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.